ആരുമില്ല. നമുക്ക് നമ്മുടെ വാട്സപ്പിലിടാം. എല്ലാരും വരട്ടെ അല്ലേ? ആരുമേ ഇല്ല. ആ, എന്റെ സ്റ്റുഡൻസ് തന്നെയല്ലേ? ആ, അപ്പൊ നമ്മൾ കാണിക്കാം. നാളെ നമ്മുടെ ശക്തിയുടെ പ്രോഗ്രാമാണ്. അപ്പോൾ ശക്തിയുടെ ഡ്രസ്സും ഓർണമെന്റ്സും ആണ് നമ്മൾ കാണിക്കുന്നത് അല്ലേ? എന്നെ കാമിക്ക പോരെ?
Ornaments and dress.
ആ, അങ്ങോട്ട് பார்த்து சொல்ல. என்ன காமிக்க போற?
Ornaments and dress.
അപ്പൊ നമുക്ക് ഫസ്റ്റ് ഡ്രസ്സിൽ നിന്ന് തുടങ്ങാം. ഞങ്ങളിപ്പോ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട് വന്നതേ ഉള്ളൂ അല്ലേ? ശക്തിയുടെ അരങ്ങേറ്റത്തിന്റെ ഡ്രസ്സാണ് ഇത്. രണ്ട് ഡ്രസ്സുണ്ട് കൊച്ചിന്. അപ്പോൾ ഇത് ഈ ഡ്രസ്സ് അതവിടെ വെക്കാതെ വെക്കാതെ അവിടെ വെക്കാം. അപ്പൊ ഇതാണ് നാളെ ഞങ്ങൾ ഇടാൻ പോകുന്നത് അല്ലേ? നല്ലൊരു കളർ കോമ്പിനേഷനുള്ള ഒരു ഡ്രസ്സാണ് ഇത്. ഫസ്റ്റ് ഇതിന്റെ പാൻറ്. ഇത് പാൻറ്റാണേ. അപ്പൊ അതിന്റെ അവിടെ പിടിച്ചോ. ഇത് വലിയ ഫാൻ. അരമണ്ടല ഇരിക്കും. ആ, അരമണ്ടല ഇരിക്കുമ്പോ ദേ ഇങ്ങനെ വരും.
கடைசியில மடிச்சுக்கணும்.
മടിച്ച് വെച്ചാ கொஞ்சம் വേല முடியும் இல்லையா? ശക്തിക്ക് ഇപ്പൊ എന്താ, മലയാളം പറഞ്ഞാ മനസ്സിലാവും ഇല്ലേ? മനസ്സിലാവത്തില്ലേ? ഇല്ലേ? ആ, അപ്പൊ സൊല്ല്. ഈ ഡ്രസ്സിന് ഞങ്ങളൊരു പാവാട ഡ്രസ്സും കൂടെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ദേ, ഇതിങ്ങനെ വരും. എന്നിട്ട് ഫ്രണ്ടിലത്തെ ഫാൻ ഇങ്ങനെ വരും. അപ്പൊ ദേ പാവാടയായി.
ഓരോ വർഷം കഴിയുന്തോറും ഓരോരോ സ്റ്റൈലാണ് ഭരതനാട്യം ഡ്രസ്സിന് വരുന്നത്.
மொத்தமாக நாலு டிஃப்ரெண்ட் ட்ரெஸ்.
പണ്ടൊക്കെ
இதில் ரெண்டு, அதில் ரெண்டு.
ശക്തിക്ക് തന്നെ 2 4 ഡ്രസ്സുണ്ട് ടോട്ടൽ അല്ലേ?
ஸ்கர்ட் என் சேர்த்த நான்
ഒന്ന് ശക്തിയുടെ സലങ്ക പൂജയ്ക്ക് അന്ന് ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തു, അതുണ്ട്. പിന്നെ ഫസ്റ്റ് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തു, അതുണ്ട്. പിന്നെ ഇത് രണ്ടെണ്ണം അരങ്ങേറ്റത്തിന് സ്റ്റിച്ച് ചെയ്തത്.
இது காமிக்கலையே.
ഓ സോറി, ഇത് ബ്ലൗസ്.
இதெல்லாம் திருப்பி காமிச்சாங்க.
ആർദ്ര ഹലോ, വെക്ക് കാണട്ടെ. ഇതെങ്ങനെയാ ഇടുമ്പോ നല്ല ഭംഗിയാ കാണാൻ, അടിപൊളിയാ അല്ലേ? ഇനി ഒരു കളറിലൂടെ ഉണ്ട്.
இது பேண்டா?
അതെന്താ പാന്റാണ്? പാന്റാ.
இது காமிக்கல.
ഓ സാറേ, ഇത് ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ വരും.
ஃபேனுன்னு சொல்லுங்க. ஃபேனுன்னு சொல்லுங்க.
ആ ഫാൻ വരും. സാർ സമ്മതിക്കത്തില്ല. കൃത്യമായിട്ടുള്ള പേരൊക്കെ പറയണം, ഇല്ലെങ്കിൽ കൊച്ചു ദേഷ്യപ്പെടും. നാളെ നീ എന്നെ ആടാ പോറേ?
பரதநாட்டியம்.
എന്നാ ഭരതനാട്യം?
ஆண்டாள் பத்தி.
നാളെ ശക്തിയുടെ പ്രോഗ്രാം ഇവിടെ അടുത്ത് ഒരു സ്ഥലത്ത് വെച്ചാണ്. മാർഗഴി ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കഴിഞ്ഞ വർഷം ദിവ്യ ഉണ്ണി ഒരു വേൾഡ് റെക്കോർഡിന്റെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത പോലെ ഇവിടെ ഒരു ഓർഗനൈസേഷൻ ഒരു വേൾഡ് റെക്കോർഡിന്റെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ശക്തിയും നാളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോവാണ്. നാളെ 10 മണിക്കാണ് ശക്തിയുടെ പ്രോഗ്രാം. ഓ ഓ കളയല്ലേ. ഓ ഇതാണ് ശക്തിയുടെ വേറൊരു ഡ്രസ്സേ. ഇത് വേറെ മോഡലാ തയ്ച്ച, ഡബിൾ സൈഡ്. ഇതെല്ലാം ഇനി ഒരു വർഷം കൂടെ ഇടാനൊക്കത്തുള്ളൂ. അപ്പോഴത്തേന് ചെറു നീളം വെക്കും. ഇപ്പൊ തന്നെ നീളം വെച്ചു കൊച്ചിന് ശകലം. നിനക്ക് കൺഗ്രാറ്റ്സ് പറയുന്നു ശക്തി ആർദ്ര. Thanks പറ.
Thanks. இதை எடுத்துக்கிட்டேன்.
അത് വേണ്ട. ദേ ഇതാണ് ഇതിന്റെ ഫ്രില്ല്.
നാളെ ശക്തി ഒരു ആണ്ടാളിന്റെ വർണ്ണമാണ് നാളെ കളിക്കുന്നത്. അപ്പോൾ കൊണ്ടയുണ്ട്, മാലയുണ്ട്, അതാണ് സ്പെഷ്യലായിട്ട് വരുന്നത്.
எவ்வளோ?
ഇത് പാവാട. ഇത് ഈ ഡ്രസ്സിൽ തന്നെ ഇപ്പൊ ഇവൾക്ക് കൊച്ചായോണ്ട് ഒരു സാരി വാങ്ങിച്ചപ്പോൾ ഒരുപാട് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് വെച്ചിട്ട് പാവാടയും കൂടെ സെറ്റാക്കി. അപ്പൊ മാറി ഇടാവല്ലോ. സത്യം പറഞ്ഞാൽ അരങ്ങേറ്റം കഴിഞ്ഞിട്ട് ഇതിപ്പോഴാ എടുക്കുന്നത് അല്ലേ? മലയാളം എല്ലാം പറഞ്ഞാൽ കൊച്ചിന് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. എവിടെയാ പ്രോഗ്രാം? എവിടാ പ്രോഗ്രാം? എവിടാക്കാ? ആ, ചെന്നൈയില് മഹാബലിപുരത്ത് വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്.
ரொம்ப தூரமா?
ரொம்ப தூரமா எனக்கு தெரியல, உங்க இடம் தான், நீ சொல்லணும். 1 hour, இங்க இருந்து 1 hour travel இருக்கு.
அப்படின்னா லேட்டாக தான் போவோம் நாங்கள்.
ഒരു മണിക്കൂർ യാത്ര ചെയ്യണം. லேட்டா போக கூடாது. 10 o'clock தான் உன்னோட ஸ்லோட்டு. முன்னாடியே எத்தணும்.
அப்புறம் நாங்கள் 1 o'clock இருக்கணும்.
ആ, എഴുന്നേക്കണം. എങ്ങനെയാ പോണേ? ഫ്ലൈറ്റ് ആണോ? ഫ്ലൈറ്റോ? അല്ല, ഞങ്ങൾ ഇവിടുന്ന് ക്യാബിന് അല്ലേ? ക്യാബിനാ പോന്നെ.
ஃப்ளைட்டில் யாரு போவா? ஃப்ளைட்டுக்கு உள்ள பாஸ்வேர்டே நான் வாங்கலை.
ഫ്ലൈറ്റിക്ക്
பாஸ்வேர்டே வாங்கலை நான். பாஸ்வேர்டு
പാസ്വേഡ് അല്ലടി, പാസ്പോർട്ട്.
பாஸ்வேர்ட் சொன்னேன். அது வாங்காமே என்னால் போகவே முடியாது.
മോളെ, advanced all the best.
Thank you. இது தாங்க.
ശക്തി എല്ലാം ഓൺലൈനിലാണ് പഠിച്ചത് കേട്ടോ. ഇപ്പൊ ഈ നാളെ പെർഫോം ചെയ്യാൻ പോകുന്നതും ഓൺലൈനിലായിട്ടാണ് ഞങ്ങൾ പഠിച്ചത്. ഇപ്പൊ ഞാൻ വന്നിട്ടാണ് ശക്തിയെ ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുത്തത് അല്ലേ?
யாரோ ஹார்ட் கொடுத்துட்டு இருந்தாங்க.
ആ, ഹാർട്ട് കൊടുത്താങ്ക. ഓക്കെ, ഇനി ശക്തിയുടെ ഓർണമെന്റ്സ് കാണാം. ഹാർട്ട് കൊടുക്കാൻ നിങ്ങളുടെ അമ്മ പറയുന്ന ഹാർട്ട്. ഇത് മാറ്റ് ഫിനിഷ് ആണേ. ഇതെല്ലാം അരങ്ങേറ്റത്തിന് വാങ്ങിച്ച ശക്തിയുടെ.
മ്യൂസിക് ഉണ്ടോ ഇത് വെക്കുമ്പോ? ഉണ്ടോ?
மியூசிக் வச்சா சொல்றது கேட்காது.
ഇതാണ് മ്യൂസിക് പോട്ടെ.
நான் போட்டேன்.
അത് ലോങ് മാല, ഇതൊരു ഷോർട്ട് മാല. ഞങ്ങള് മിക്സ് ചെയ്തിടും.
நான் மேக்கப்புக்கு நான் இந்த இடத்துல மட்டும் டார்க்காக இருக்கு, அந்த இடத்துல போட்டு போதும்ல லிப்ஸ்டிக்.
ഈ മാലയോ ഇവിടോ?
ஆ, அந்த இடத்துல இல்லை, இந்த இடத்துல டார்க்காக இருக்குல்ல, அந்த இடத்துல மட்டும் மேக்கப் போட்டால் போதும். எனக்கு வேற எந்த இடத்துலயும் எதுவுமே தேவையில்லை.
മേക്കപ്പ് വേണ്ട, മേക്കപ്പ് ഒന്നും ഇല്ലാതെ തേവയാ.
ஆ, மேக்கப் தேவை, லிப்ஸ்டிக் தேவை, காஜல் தேவை, பட்டு தேவை.
ഇത് നമ്മളല്ലാത്ത നമ്മളെ നോർമൽ ഫങ്ഷനും ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല മാലയാണേ.
இது காமிக்கலையா?
ആ
இது அனுப்பிச்சியே காமிக்கல. ஃபேஸ்புக்கில் இது காமிக்கல.
കാമിച്ചേ,
இது காமிக்கல.
ആ കാമിച്ചത്.
ஓ, ஓகே.
ഇത് നമ്മൾ മുടി പിന്നിയിട്ട് മുടിയിൽ വെക്കുന്നതാണേ. കുറെ സംഭവമുണ്ട്.
இந்த மொழியிலே போக்கும்.
இந்த മുടിയിലെ പണ മുടിയത്
இப்போதைக்கு பண்ண முடியும்.
ആണ്ടത് പോവും. ഇതിങ്ങനെ ടക്ക് ചെയ്ത് ടക്ക് ചെയ്ത് താഴെ വരെ ഇങ്ങനെ വെക്കും. കുറെ സാധനമുണ്ട്.
சில இடத்துலலாம் போகுது.
ഇത് നാളെ റെഡി ആവുമ്പോ കാണിക്കാം. ശക്തിക്കൊരു വളയൽ ബോക്സ് ഉണ്ട് അല്ലേ?
இதுவே மலையாளத்துல தான் எழுதிருக்கு.
ശക്തിയുടെ വളകളാണ് ഇത് ഫുള്ള്.
இதுவே மலையாளத்துல தான் எழுதிருக்கு.
ശക്തി വള മലയാളത്തിൽ എഴുതിയോ? ഇവിടെ
இங்கே
Drutham Dance Academy എന്നല്ലേ എഴുതിയിരിക്കുന്നത്? ശക്തി.
ம்.
ഓ,
அவங்களே எழுதி கொடுத்துட்டு போயிட்டாங்க.
നാളെ ശക്തിയുടെ ഈ വളയാണ് ഇടുന്നത്. കാണാം കാണാം.
தெரியல, அவ்வளோ.
ദേ ഇത് വയലറ്റ്.
இது அப்படியே எடுக்கணும்.
വേണ്ട.
இது.
വേണ്ട വേണ്ട, ഇവിടെ വെച്ചോ. ഇത് പേര് എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം ഓരോ ഒന്ന് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോ അവരുടെ അമ്മ മേടിച്ചു വെക്കുന്നേ, ശക്തിയുടെ അമ്മ. കാണാമോ?
പൊട്ടിക്കല്ലേ. ഇനി എനിക്കിതെല്ലാം കാണിച്ചിട്ട് മുടി
இது இது
മുടി കുഞ്ചലം. ഈ കുഞ്ചലം ഇതൊരു സൂപ്പർ സാധനമാണ്. നല്ല മാറ്റ് ഫിനിഷിലുള്ള ഒരു കുഞ്ചലമാണ് കേട്ടോ. അടിപൊളിയാണ് കാണാൻ.
புஷு புஷுன்னு இருக்கும்.
ആ
புஷு புஷுன்னு இருக்கு.
ഇത് പക്ഷേ ഇതിന് നല്ല ഭയങ്കര വെയിറ്റാ. ഇച്ചിരി കൂടെ ഒക്കെ വലുതാവുമ്പോ ശക്തിക്ക് ഇടാം. ഇത് എന്നെ നോർമലായിട്ട് മേടിച്ചത്. എന്റെ ഫുള്ള് പോയി, ഇതിന്റെ ബാക്ക് ഇവിടെ എല്ലാം ഇളകി പോയി. ഇത് നല്ല ഭദ്രമാ പാത്ത് വെക്കണം കേട്ടോ ശക്തി. ഇത്
இது உள்ள போல.
ഇത് വടയാണ്, വട. സാപ്പിടുற വട ഇല്ലേ ശക്തി? അതോ അതളക്കിയോ?
அந்த இடத்துல புரிஞ்சிருக்கு.
ഇനി നമുക്ക് ശക്തിയുടെ ടെമ്പിൾ സെറ്റ് കാണാം.
இது காமிக்கல.
അത് കാണിക്കാം. ഇനി ഒരു കുഞ്ചലം കൂടെ ഉണ്ട്.
இது கொஞ்சம்
ഇത് കുഞ്ഞൊരു കുഞ്ചലം, ചെറുത്.
இது ஓப்பன் பண்ணு.
ഇത് മുടി
மூடி வச்சு பண்ணு.
பண்ணும்போது இது வந்து இல்லைன்னா ഇതെല്ലാം പോയിடும்.
இது காமிக்கல.
അത് കാമിച്ച നീ തന്നെ പോട്ടെ.
ஆ,
നീ ഇത് ഫസ്റ്റ് ഇത് കൊണ്ട് നാളെ ശക്തിയുടെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെക്കാം.
இது கொண்ட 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 கிரவுண்ட் போடுற மாதிரி இருக்கு.
ഇതെന്തുവാ ആന്റിനെ പോലെ മൂന്ന്
ஒன்றே ஒன்று தானே இருக்கு, மூணு இருக்கு.
മൂന്നിருக்கு.
அந்த இதில் ஒன்று தான் இருந்தது, இது மூணு இருக்கு.
ഇനി ഓർണമെന്റ്സ് കാണിക്കും. നെറ്റിച്ചുട്ടി കണ്ടോ?
சேஃபாக இருக்கு.
ഇത് ടെമ്പിൾ സെറ്റിന്റെ നെറ്റി നല്ല ഭംഗിയാ കാണാൻ. സ്റ്റേജിൽ നല്ല ഷൈനിങ് ആയിരിക്കും. സാധാരണ ഓർണമെന്റ്സ് പോലെയല്ല.
தலையில் போடல.
നല്ല നമ്മുടെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വിലയാണ്. പക്ഷെ ഇതിന്റെ മുട്ടൊക്കെ നമുക്ക് വീണ്ടും
எனக்கு தெரியும்.
പോവാണെങ്കിൽ ഒട്ടിച്ച് തരും. സാധാരണ ഓർണമെന്റ്സ് ആണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് പിന്നെ നമുക്ക് എപ്പോഴും റീയൂസ് ചെയ്യാം. പക്ഷെ നല്ല റേറ്റാണ് അല്ലേ? ഇതെല്ലാം അരങ്ങേറ്റത്തിന് മേടിച്ചതാണ്.
പിന്നെ സൂര്യൻ ചന്ദ്രൻ.
மறைக்கிறது இது. இது காமிக்கிற மாதிரி இல்லை, எப்படி இருக்கு?
എന്നാ இப்படித்தான். അയ്യോ, പൊട്ടിക്കല്ലേ, കല്ല് പോവും.
கட் பண்ணிடுங்க.
അടുത്തത് കമ്മല്. ചെറിയ
இதுவே வெயிட்டாக இருக்கு.
ചെറിയ കമ്മലാണ്.
ஆனால் இதுவே வெயிட்டாக இருக்கு.
അതേ മാട്ടിയുണ്ട്.
ஆனால் இது வெயிட்டாக இருக்கு.
ഇല്ല, അത് വെക്കുമ്പോ മാറ്റി, അയ്യോ, അഡ്ജസ്റ്റ് ചെയ്യണം.
எல்லாம்
ഇത് ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ടെമ്പിൾ സെറ്റ് വാങ്ങിച്ചത്. ഇത് കയ്യിൽ കെട്ടുന്നതാണ്. പക്ഷെ അത് ഞങ്ങൾ മാലയായിട്ട് ഇട്ടു തിരിച്ചു. പിന്നെ ഇനിയുള്ളത് ഉച്ചിപ്പൂവ്. ഇതാണ് ഉച്ചിപ്പൂവ്. മുമ്പേ കാണിച്ചില്ലേ വട?
ஒழுங்காவே தெரில.
വട ഇപ്പൊ ഉപയോഗിക്കില്ല. വടയ്ക്ക് പകരം ഇവിടെ ഇങ്ങനെ ഉച്ചിപ്പൂ വെച്ചിട്ട് അതിന്റെ ചുറ്റും റൗണ്ടിൽ പൂ വയ്ക്കും. അതാണ് ഉച്ചിപ്പൂ.
எந்த பூ வைக்குவாங்க?
മല്ലിപ്പൂ വയ്ക്കും. മുല്ലപ്പൂവ്. നമ്മുടെ അവിടെയൊക്കെ മുല്ലപ്പൂവിന് ഒരു മുഴത്തിന് 150 രൂപയാണ്. ഇവിടെ 50 രൂപയുള്ളൂ. ഇത് ക്രൗണ്.
க்ரௌன் அது.
മയിലല്ലേ?
க்ரௌனா இந்த மாதிரி தானே க்ரௌன் இருக்கும்.
ഇതാ ക്രൗൺ ഇല്ല, ഇത് വേറെ ക്രൗൺ.
இது காமிக்க
ഇത് അരപ്പട്ട.
நடராஜன்.
നടരാജൻ. ഇതൊക്കെ
இது ஒழுங்காவே தெரியல. மற்ற இதில் பாம்பு தான் இருக்கு.
കൊള്ളാം അല്ലേ?
எவ்வளோ பாம்பு?
പാമ്പ്.
சைடில் பாம்பு.
4 5 5 10.
அம்மா, 10 பாம்பு இருக்குமா?
ഇതാണ് ഓർണമെന്റ്സ്. പിന്നെ നാളെ ആണ്ടാളിന്റെ ഇത് ചെയ്യുന്നത് കൊണ്ട് പൂമാല മേടിച്ചു.
இந்த பூ காமிக்கல.
കാണിക്കാം. ഇതപ്പോൾ നാളെ കഴുത്തേ കൂടി ഇടും.
இதை இப்பவே கட்டி வச்சிடலாம்.
ഉം.
இதை இப்பவே கட்டி வச்சிடலாம்.
ദേ ഇങ്ങനെ ഇടും. ഇങ്ങനെ ഇട്ടിവിടെ കൊണ്ടേ വയ്ക്കും. ആണ് ആണ്ടാൾ അല്ലേ? പിന്നെ വേറെ അല്ലാതെ ഇനിയിപ്പം വേറെ നമുക്ക് പൂവൊന്നും മേടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ഇവിടെ നമ്മുടെ ഈ ചെന്നൈയിൽ അങ്ങനത്തെ അവസ്ഥയൊന്നും വരത്തില്ല. ഇപ്പോഴും മുല്ലപ്പൂ കിട്ടും. നമ്മളവിടെയാണ് സീസൺ അനുസരിച്ച് ഭയങ്കര വില. ഇവിടെ എപ്പോഴും ഏകദേശം റേറ്റൊക്കെ ഒരുപോലെ ഇരിക്കും. ഇത് നോക്കി ഇത് വെക്കുക. ഇത് കണ്ടോ, ഒറിജിനൽ പോലെ ഇരിക്കും.
ஆனா ஒரிஜினல் இல்லை.
പക്ഷെ ഒറിജിനൽ ഇല്ല. നല്ല രസമാണ് കാണാൻ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്.
ஒரிஜினல் மாதிரி இருக்கும், ஆனா ஒரிஜினல் இல்லை.
പിന്നെ കുറേ പ്ലാസ്റ്റിക്കിന്റെ പൂവുണ്ട്. ഇത് നമ്മളവിടെ കാണുന്നത്. പക്ഷെ കാരണം ഇത് കറക്റ്റ് ഓറഞ്ച് കളർ കിട്ടി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് പണ്ട് ചെയ്യുന്നതാണ് ഇങ്ങനെയായിരുന്നു. എനിക്ക് കാണിക്കട്ടെ, ദേ ഇങ്ങനെ.
இதுவே அப்படியே மேலே போகணும்.
ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇതേ കറക്റ്റ് ഓറഞ്ച് കളർ. പിന്നെ ഒരു പിങ്കും ഉണ്ട്. അത്രേ ഉള്ളൂ.
மூணு பிக் இருக்கு.
എന്നാ മൂന്ന് പിങ്ക് പിടിച്ചോ. അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ.
முடிக்காமல.
ഇനി പ്രാക്ടീസ് ചെയ്യണം അല്ലേ? ആ മുടി കാണിച്ചില്ല. ഇതാണ് വാർമുടി, കൊച്ചു മുടി കേട്ടോ ശക്തിക്ക്.
எனக்கு
എന്നാലും അതിന് വലുതാ.
இது வரைக்கும் ரியல் முடி.
ആ, അതുവരേക്ക് റിയൽ മുടി.
அப்படின்னா இது இங்க வச்சா ஒன்றும் பிரச்சனை இல்லை.
ഇതെങ്ങനെ ഇങ്ങനെ വെക്കുന്നത്? മുടി ഇവിടുന്ന്.
அப்ப கால் இருக்கும் வருது.
ഏ?
அப்ப கால் இருக்கும், இங்க இருக்கும் வருது.
നാളെയാണ് ഞങ്ങളുടെ കൊച്ചിന്റെ പ്രോഗ്രാം. അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. സൊല്ല്, എല്ലാവരുടെയും ബ്ലെസ്സിങ് വേണമെന്ന് സൊല്ല്.
Bless me please.
എല്ലാവരും.
எல்லாருமே பிளஸ் பண்ணுங்க.
ആ, നല്ല ആടதுக்கு.
நல்லா ஆடுறதுக்கு பிளஸ் பண்ணுங்க.
ഓക്കെ, അപ്പൊ നാളെ കാണാം അല്ലേ?
நாளை காணாம்.
ചെറിയ ചെറിയ മലയാളമൊക്കെ അറിയാം അല്ലേ ശക്തി? ഓക്കെ, അപ്പൊ നാളെ കാണാം. ബൈ.
பாய்.